കഴിഞ്ഞ ദിവസം കിച്ചു സുധി തൻ്റെ യൂട്യൂബ് ചാനലിലൊരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. ആ ഒരു യൂട്യൂബ് ചാനൽ ഹൺഡ്രഡ് കെ അടിച്ചിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഭാഗമായിട്ടാണ് ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നത്. സെലിബ്രേഷനൊക്കെ കേക്ക് മുറി അങ്ങനെയൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ ഇടയിൽ ലൈവിൽ കുറേയധികം കാര്യങ്ങൾ കിച്ചു സംസാരിച്ചിട്ടുണ്ടായിരുന്നു. ഫസ്റ്റ് മെയിനായിട്ടുള്ള ഒരു സംസാരം എന്ന് പറഞ്ഞാൽ സുധിയുടെ ആ ഒരു ശരീരം എന്തുകൊണ്ട് പള്ളിയിൽ അടക്കി എന്നുള്ളൊരു കാര്യമൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് കിച്ചു പറഞ്ഞൊരു കാര്യം, ആ ഒരു സിറ്റുവേഷനിൽ ആരൊക്കെയോ വന്ന് ഇതേ കണക്ക് സംസാരിക്കുന്നുണ്ടായിരുന്നു ആ അടക്കുന്ന കാര്യങ്ങൾ. അപ്പം ആ ഒരു സമയത്ത് അങ്ങനെ ചെയ്തതാണ് എന്നാണ് കിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അതുപോലെ തന്നെ പിന്നെ പറഞ്ഞൊരു കാര്യം, കുറച്ച് ദിവസം മുമ്പ് ഈ ഒരു കോട്ടയത്തുള്ള വീട്ടിൽ പോയ സമയത്ത് അവിടുത്തെ ട്രോഫി ഇഷ്യൂസൊക്കെ ഉണ്ടായിരുന്നത് കുറേ പേർക്ക് അറിയാവുന്നതാണ്. അതിനെക്കുറിച്ചൊക്കെ ചോദിച്ച സമയത്ത് അങ്ങനെ മനഃപൂർവ്വം ആ സമയത്ത് ഒരു എന്താ പറയുക വീട്ടിൽ പോയതല്ല, ജസ്റ്റ് അവിടെ വരെ പോകേണ്ട ആവശ്യമുണ്ടായിരുന്നു. സുധിയുടെയൊക്കെ ആക്സിഡൻറ്റിൻ്റെ ആവശ്യമായിട്ട് ഒരു പോലീസ് സ്റ്റേഷനിൽ ചെല്ലേണ്ടതൊക്കെ ആവശ്യമുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ അനിയനെയും കൂടെ പോയി കാണാം എന്നുള്ള രീതിയിൽ പോയതാണ്. അവിടെ വെച്ചിങ്ങനെ നടക്കുമെന്നൊന്നും പ്രതീക്ഷിച്ചില്ലായിരുന്നു എന്ന് ഈ ഒരു കാര്യം കൂടെ പറയുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. സോ ഫസ്റ്റ് പറഞ്ഞ ആ ഒരു ടോപ്പിക്കും കുറേയധികം സംസാരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. സുധിയുടെ എന്തുകൊണ്ട് ശരീരം പള്ളിയിൽ അടക്കി എന്നുള്ളൊരു കാര്യങ്ങളൊക്കെ അത് ജസ്റ്റ് ഒന്ന് പറഞ്ഞു പോയതല്ലാതെ ഫുള്ളായിട്ട് അതിനെപ്പറ്റി എന്താണ് എന്ന് പറയാനൊന്നും കിച്ചു നിന്നില്ല. ജസ്റ്റ് പറഞ്ഞു, ആ സമയത്ത് അങ്ങനെ തോന്നി അത് ചെയ്തു എന്ന് പറഞ്ഞു. പിന്നെ മെയിനായിട്ട് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ട്രോഫിയുടെ കാര്യമൊക്കെയാണ്. ആ സമയത്ത് കിച്ചു പറഞ്ഞൊരു കാര്യം മനഃപൂർവ്വം ഒന്ന് മോശം ആക്കാൻ വേണ്ടി ചെയ്തതോ ഒന്നുമല്ല എന്നാണ്. പക്ഷേ എന്നിരുന്നാൽ പോലും കിച്ചുവിൻ്റെ യൂട്യൂബ് ചാനലിൽ കുറേയധികം കമൻസ് വരുന്നുണ്ടായിരുന്നു. ഇതേ കണക്ക് ആ ഒരു കുട്ടി, അതായത് ഇളയ കുട്ടിയെ രേണു നോക്കുന്നില്ല, ഇങ്ങനത്തുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞ് കുറേയധികം കമൻസ് അത് കിച്ചുവിൻ്റെ യൂട്യൂബ് ചാനലിൽ വന്നിട്ടുണ്ടായിരുന്നു. ഇതേ കണക്ക് ആ ഒരു കുട്ടിയെ Renu Sudhi നോക്കുന്നില്ല, അനിയനെ നോക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞ സമയത്ത് ആ ഒരു കമൻറ്റിന് ഇതേ കണക്ക് കിച്ചു ലൈക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് ഭയങ്കരമായിട്ടുള്ള ഡൗട്ടും കാര്യങ്ങളുമാണ്. അപ്പോഴത്തേന് കിച്ചുവിനും ഇതേ കണക്ക് രേണുവായിട്ട് ഇഷ്യൂ ഉണ്ടോ എന്നുള്ളൊരു കാര്യത്തിൽ ഡൗട്ടൊക്കെ ഉണ്ട്. കാരണം രേണു ഇല്ലാത്ത സമയത്താണ് വീട്ടിൽ വന്നത്, അങ്ങനത്തുള്ള കുറേ കാര്യങ്ങളൊക്കെ ആൾക്കാർ പറയുന്നുണ്ട്. പക്ഷെ എന്തായാലും രേണുവായിട്ട് എന്തെങ്കിലും പ്രശ്നമുണ്ട് എന്നൊന്നും ഇതുവരെ കിച്ചു പറഞ്ഞിട്ടില്ല. ഈ ഒരു രണ്ട് കാര്യങ്ങളാണ് മെയിനായിട്ട് ലൈവിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇപ്പോഴും ആൾക്കാർ അതിനെപ്പറ്റി സംസാരിച്ചു കൊണ്ടിരിക്കുന്നതും.